17 വർഷത്തെ തൻ്റെ ദാമ്പത്യ ജീവിതത്തിനൊടുവിൽ സ്വന്തം ഭാര്യയുടെ കഴിവുകൾ കണ്ടെത്തുകയും അവളെ പ്രോത്സാഹിപ്പിക്കുകയും സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരികയും മമ്മൂട്ടിയെ പരിചയപ്പെടുത്തുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഷർഷാദ്. ഈ ഷർഷാദ് ആദ്യമായി ഭാര്യയെ വെച്ച് സംവിധായകൻ ചെയ്ത മലയാള സിനിമ മമ്മൂട്ടിയാണ് നായകനായിട്ട് അഭിനയിച്ചതും. ഈ സിനിമാ മേഖലയിലേക്ക് സ്വന്തം ഭാര്യയെ കൊണ്ടുവന്ന ഒരു അവസ്ഥ തുറന്നു പറയുവാനാണ് മറുനാടൻ സാജനെ കാണുവാനായിട്ട് ഈ ഷർഷാദ് ഒരു ദിവസം ഓഫീസിലെത്തുന്നത് എന്നാണ് ഷാജൻ പറയുന്നത്. ഈ ഷാജനായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ്. നിങ്ങളുടെ കുടുംബകാര്യമെന്നെല്ലാം സാജൻ പറഞ്ഞൊഴിഞ്ഞെങ്കിലും ഇതിനകത്ത് രാഷ്ട്രീയ മാനങ്ങളുണ്ടെന്ന് പറഞ്ഞതോടുകൂടി ആ ഇൻ്റർവ്യൂ എടുക്കുകയുണ്ടായി, അത് പുറത്തുവിടുകയുണ്ടായി. വൻ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്, മമ്മൂട്ടി വരെ പ്രതിസ്ഥാനത്താവുന്ന വെളിപ്പെടുത്തലുകളാണ് നടത്തിയിരിക്കുന്നത്. ഇത് സത്യമാണോ അല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഷർഷാദ് തന്നെ പറയണത് ഇൻ്റർവ്യൂവിൽ, ചെറുപ്പം മുതലേ എനിക്ക് ജാതി മത ഭേദങ്ങളൊന്നുമില്ല, ഞാൻ എല്ലാവരുടെയും വീട്ടിൽ പോകും, എല്ലാവരും എൻ്റെ വീട്ടിൽ വരും, ഞാൻ എല്ലാവരും വീട്ടിൽ പോയിട്ട് ഭക്ഷണങ്ങൾ കഴിക്കും. അപ്പം ജാതിയുടെ മതത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരാളല്ല. എന്നെക്കുറിച്ച് എന്നെ അറിയാവുന്ന എല്ലാവർക്കും ഞാൻ എന്താണെന്ന് അറിയാം, വളരെ നല്ലൊരു വ്യക്തിയാണ് സമൂഹത്തിൽ എന്നാണ് ഷർഷാദ് പറയുന്നത്. 2020-ലാണ് തുടക്കം. 2020-ലാണ് കോവിഡാനന്തരമാണ് തൻ്റെ ഭാര്യയുടെ സ്ക്രിപ്റ്റ് മമ്മൂട്ടിയെ കാണിക്കുകയും മമ്മൂട്ടി അത് ചെയ്യാമെന്ന് ഏൽക്കുകയും വീണ്ടും രണ്ടാം ലോക്ക്ഡൗൺ വന്നതോടുകൂടി അത് മുടങ്ങുകയും ചെയ്തു. അതിൽ പിന്നെ തൻ്റെ ഭാര്യയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, ചെയ്യാൻ പടം മുടങ്ങിപ്പോയതിൽ ബുദ്ധിമുട്ടായതിനു ശേഷം മമ്മൂട്ടിയെ വീണ്ടും പോയി കണ്ട് സങ്കടം പറഞ്ഞു. സങ്കടം പറഞ്ഞപ്പോൾ മമ്മൂട്ടി അതിന് സൊല്യൂഷനും ചെയ്തു. മമ്മൂട്ടി നമുക്കൊരു പടം ചെയ്യാം, ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്ക്രിപ്റ്റ് ഫണ്ട് അധികം ചിലവാകുന്നതാണ്, അതിന് ടൈം എടുക്കും, ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുതിയൊരു ചിത്രം ചെയ്യാം, സംവിധാനം നിങ്ങൾ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഇവരോട് എറണാകുളത്തേക്ക് കൊച്ചിയിലേക്ക് താമസം മാറണമെന്നും ബുദ്ധിമുട്ടാവോ എന്നും ചോദിച്ചു. മാറാമെന്നും വരെ ഏറ്റു. അങ്ങനെയാണ് പുഴു എന്ന സിനിമയുടെ തുടക്കം അവിടെ നിന്നാണ്. ഇനി പുഴു സിനിമ തുടങ്ങാനുണ്ടായ കാരണങ്ങൾ നോക്കാം. മമ്മൂട്ടി വാക്കു പാലിച്ചു. അങ്ങനെ ഉണ്ടയിൽ അന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹർഷാദ്, പിന്നെ ഷുഹാസ്, ഷറഫു മുതലായവരെ മമ്മൂട്ടി വിളിച്ചു വരുത്തിയെന്നും പുതിയ ഒരു സ്ക്രിപ്റ്റ് കൊടുത്തിട്ട് ഇത് സിനിമയാക്കാൻ പറഞ്ഞു എന്നുമാണ് ഈ ഷർഷാദ് വെളിപ്പെടുത്തണേ. അപ്പം ഭാര്യയെ കൊണ്ട് ഭാര്യയുടെ സ്ക്രിപ്റ്റ് മാറ്റി പുതിയ സ്ക്രിപ്റ്റ്, ഈ പുഴു എന്ന ചിത്രത്തിൻ്റെ പുതിയ സ്ക്രിപ്റ്റ് മമ്മൂട്ടി തന്നെ എഴുതിപ്പിച്ചു. ഇത് സംവിധാനം ചെയ്യാൻ പറഞ്ഞു എന്നാണ് ഈ ഷർഷാദ് വെളിപ്പെടുത്തുന്നത്. ശരിക്കും മറ്റൊരു സിനിമ ചെയ്യാൻ ചെന്ന സംവിധായകനാണ് ഈ ഒരു അവസ്ഥ ഉണ്ടായത്. ഈ പുഴു എന്ന സിനിമയുടെ പ്രമേയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സവർണരെ അവഹേളിക്കുക, താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ഈ സംവിധായകയോട് ഭർത്താവ് ഷർഷാദ് തന്നെ ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ ആദ്യത്തെ സിനിമയാണിത്, അപ്പോൾ ഈ ഇതേമാതിരിയുള്ള ഒരു വംശീയ വെറി നിറഞ്ഞ ഒരു സിനിമ, ഒരു വംശത്തെ അവഹേളിക്കുന്ന ഒരു സിനിമ വേണോ എന്ന് ചോദിച്ചപ്പോൾ ആണ് ഈ ഷർഷാദിന് അറിയാൻ പറ്റുന്നത് ഞാൻ സംവിധായക വരെ ആക്കാൻ പോകുന്ന തൻ്റെ ഭാര്യയുടെ തനി നിറം പുറത്തു വന്നു എന്നാണ് അറിയുന്നത്. എന്തൊക്കെയോ പറഞ്ഞ് കേട്ട രീതിയിൽ എന്നോട് പെരുമാറി എന്നാണ് അദ്ദേഹം പറഞ്ഞത്, ഷർഷാദ് തന്നെ വെളിപ്പെടുത്തുന്നത് ആ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ ഈ സംവിധായകർക്ക് ആരോ ബ്രെയിൻ വാഷ്, അതായത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ച ഒരു സിനിമയാണ് പുഴു എന്ന് പറഞ്ഞത്. ഈ പുഴു സിനിമ കൂടാതെ തന്നെ സെക്സി ദുർഗ എന്ന ഒരു സിനിമയിൽ മമ്മൂട്ടി അഭിനയിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തന്നെ ഒരുപാട് ആരോപണങ്ങൾ തന്നെ വരുന്നുണ്ട്. ഇപ്പം നിലവിൽ ഒരു ആരോപണം ഉണ്ടായിട്ട് മമ്മൂട്ടി അതിന് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഇന്നലെ തന്നെ മമ്മൂട്ടി പറഞ്ഞത് സിനിമ എൻ്റെ ജീവനാണ്, സിനിമയില്ലെങ്കിൽ ഞാൻ നിന്നു പോവും, എൻ്റെ ശ്വാസമാണ് എന്നെല്ലാമാണ് പറഞ്ഞത്. The Great Indian Kitchen, Sexy Durga, Puzhu മുതലായ സിനിമകൾ എടുത്ത് നോക്കിയാൽ അറിയാം, ഈ അടുത്ത കാലത്തായിട്ടാണ് മമ്മൂട്ടിക്ക് ഇത്തരത്തിലുള്ള സിനിമകളോട് താല്പര്യം കൂടുന്നത് എന്നാണ് പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പറയുന്നത്. ഇത് ശരിക്കും ഒരു സംവിധായകൻ്റെ വെളിപ്പെടുത്തലോട് കൂടിയാണ്, ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലോട് കൂടിയാണ് ഇത് പുറത്തു വന്നത്. എങ്കിലും സെക്സി ദുർഗ പോലുള്ള ഒരു സിനിമയിൽ സാധാരണ ഇത്ര മെഗാസ്റ്റാറായി ഇത്ര ആരാധകർ, ജാതിമതമന്യേ ആരാധകരുള്ള മമ്മൂട്ടി പോലുള്ള ഒരു വ്യക്തി ചെയ്യുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നവും ഇതിനോട് കൂടെ തന്നെയുണ്ട്. ഇത് മമ്മൂട്ടി അറിഞ്ഞിട്ടാണോ അറിയാഞ്ഞിട്ടാണോ ആണെങ്കിലും അല്ലെങ്കിലും തന്നെ മമ്മൂട്ടിയെക്കുറിച്ച് വൻ ആരോപണങ്ങളാണ് ശരിക്കും ഈ ഒരു സംഭവത്തെ തുടർന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന് ഉത്തരം പറയേണ്ടത് മമ്മൂട്ടിയാണ്.